ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് കേരള ജനത. ഈ ഒരു പോരാട്ടത്തിൽ കോട്ടയവും കൈകോർക്കുകയാണ്. കോട്ടയത്ത് തിരുനക്കര മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ പൗര പ്രതിഷേധവും ഉപവാസവും നടക്കുകയാണ്. ഈ ഒരു ഉപവാസം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. ഇതിന്റെ സമാപന സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനുമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ജാഗ്രത ന്യൂസിനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
രാസലഹരി അടക്കം കഞ്ചാവിൻ്റെയും കറുപ്പിൻ്റെയും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജനസമൂഹം ഒത്തൊരുമിച്ചുണരുക എന്നുള്ളതാണ് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. അതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുവാനും ജനസമൂഹത്തിൽ ഇതിനെതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരു പൊതു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനും വേണ്ടിയാണ് ഈ ഉപവാസം നടത്തണമെന്നുള്ള തീരുമാനമെടുത്തത്. മേലധ്യക്ഷന്മാർ, സാമുദായിക നേതാക്കന്മാർ, മതപണ്ഡിതന്മാർ, അങ്ങനെ ഈ സമൂഹത്തിൻ്റെ ഒരു തലത്തിലുള്ള മുഴുവൻ ആളുകളും വന്ന് ചേരുകയാണ്. നമ്മുടെ ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും ഒരുമിച്ച് ചേരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇതൊരു വലിയ വിജയമാക്കാൻ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. ജനങ്ങളുടെ പിന്തുണയാണ് ഇതിന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ പട്ടണത്തിലെ പരിസര പ്രദേശത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നടന്നിട്ടുള്ള കൊലപാതകങ്ങളുടെ കണക്കെടുത്താൽ മതി. എല്ലാം രാസലഹരി കൊണ്ടാണ് ഇതിൻ്റെ പ്രേരക ശക്തിയായി നിന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലൊട്ടാകെ ഏതാണ്ട് 6 മാസക്കാലത്തെ മരണങ്ങളുടെ കണക്കെടുത്താൽ അതിൽ ഭൂരിഭാഗവും ഇതുപോലെ തന്നെയുള്ള രാസലഹരികളുടെ ഉത്തേജനമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിവിടെ അറിയാവുന്ന കെവിൻ കേസുണ്ട്. അതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള തിരുവാതുക്കലെ കൊലപാതകമുണ്ട്. അതിനു മുമ്പ് മെഡിക്കൽ കോളേജിനടുത്ത് നടന്നിട്ടുള്ള ഒരു പോലീസുകാരനെ തന്നെ ചവിട്ടിക്കൊന്ന സംഭവമുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങളാണ് നമുക്ക് വിശദീകരിക്കാനും വിവരിക്കാനും കഴിയാത്ത വിധത്തിൽ. ഈ പട്ടണത്തിൽ മാത്രമായി 6 കൊലപാതകമാണ് തെളിവ് പോലും കിട്ടാത്ത രൂപത്തിൽ നിൽക്കുന്നത്. അത് നമുക്കിവിടെ ആവർത്തിക്കാൻ കഴിയില്ല. ഭീകരമായ ഒരു മുഖമാണ് നമ്മൾ കാണുന്നത്. അതിനെതിരായി ജനങ്ങളെ ഒരുമിച്ച് അണിനിരത്തുക എന്നുള്ള ഒരൊറ്റ പോംവഴി കൊണ്ട് മാത്രമേ നമുക്ക് ലഹരി വിമുക്തമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയൂ. അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമുക്ക് നടക്കണം. ഗവൺമെൻറ്റിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ തമ്പാക്ക് പോലെ അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ പോലും ആകൃഷ്ടമാക്കാൻ കഴിയത്തക്ക വിധത്തിൽ മധുരം കൂടി ചേർത്ത് ലഹരി പദാർത്ഥം വിതരണം ചെയ്യുന്ന ദുഷ്ടശക്തികളുണ്ട്. ഗവൺമെൻറ് അത് നിരോധിച്ചിരുന്നു ഒരു കാലത്ത്. ആ നിരോധനം കാലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ശക്തി കുറഞ്ഞു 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 വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് ഇതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിൻ്റെ അതിർത്തിക്കെട്ടിൽ വരാതിരിക്കണം. സംസ്ഥാനത്തിനകത്ത് തന്നെ ജാഗ്രതയോടുകൂടിയ സമീപനം ഉണ്ടാകണം. ഗവൺമെൻറ് കുറേ നടപടികൾ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞത് 20,000 കേസുകളോട് എടുത്തു എന്നാണ്. ഞാനതിന് ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല. പക്ഷേ എത്ര കേസിലാണ് ശിക്ഷയുണ്ടായത്? അത് നോക്കുമ്പോൾ നമ്പർ വളരെ കുറവാണ്. അപ്പൊ കേസെടുക്കുന്നതിലല്ല, ഈ കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് പോവുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അതിൻ്റെ തോത് വളരെ കുറവാണ് എന്നുള്ളത് കാര്യങ്ങൾ പരിശോധിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാകും. അതുകൊണ്ട് ശക്തമായ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിലും സംസ്ഥാനത്തും ലഹരി വിരുദ്ധ മനോവികാരം വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമുണ്ടാകണം. ആ നീക്കത്തിൽ നമ്മുടെ സമൂഹത്തിലെ അത്യുന്നതരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് അണിനിരക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഉണ്ടാകും. ഇതിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കാം. 30-ാം തീയതി രാവിലെ 9 മണിക്ക് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം നിർവഹിക്കും. ശ്രീ വി ഡി സതീശൻ അദ്ദേഹം രാവിലെ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയോടടുത്ത് KPCC president Shri K Sudhakaran ഈ സംഭവത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള മതമേലധ്യക്ഷന്മാരും സാമൂഹ്യ സംഘടനാ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ മതപണ്ഡിതന്മാരും എല്ലാവരും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ എല്ലാ പ്രമുഖ നേതാക്കന്മാരും, നമ്മുടെ ഈ ജില്ലയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കം എല്ലാ നേതാക്കന്മാരും ഒരുമിച്ചുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികളെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. MP-മാർ, MLA-മാർ, സീനിയറായിട്ടുള്ള ആളുകളാണ്. അവരെല്ലാവരും വരണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്കും നമ്മൾ വ്യക്തിപരമായി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കൂടി ചേർന്ന് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുണ്ടാകട്ടെ എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.